ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിൽ ചേർക്കാൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ US president Donald ട്രംപിന് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതായി റിപ്പോർട്ട്. ബൈബിൾ പ്രകാരം വെസ്റ്റ് ബാങ്കിന്റെ ഉടമസ്ഥാവകാശം ഇസ്രായേലിന് അവകാശപ്പെടാമെന്ന് പ്രചരിപ്പിക്കുന്ന ഈ വിഭാഗങ്ങൾ കഴിഞ്ഞ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന് വോട്ട് ചെയ്യുകയും വോട്ടുകൾ സംഘടിപ്പിച്ചു നൽകുകയും ചെയ്തിരുന്നു. യൂറോപ്പിൽ നിന്നെത്തിയ ജൂത കുടിയേറ്റക്കാർ തദ്ദേശീയരായ ഫലസ്തീനികളെ അടിച്ചോടിച്ച് 1948-ൽ ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാജ്യം രൂപീകരിച്ചതിനു ശേഷം അല്പം പ്രദേശങ്ങൾ മാത്രമാണ് ഫലസ്തീനികൾക്ക് ബാക്കിയായത്. 1967-ൽ ജോർദാൻ, ഈജിപ്ത്, സിറിയ എന്നീ രാജ്യങ്ങളെ പരാജയപ്പെടുത്തിയ ശേഷമാണ് ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് നിയന്ത്രണത്തിലാക്കിയത്. 1993-ലെ ഓസ്ലോ കരാറിലെ ദ്വിരാഷ്ട്ര ഫോർമുല പ്രകാരം രൂപീകരിക്കാനുള്ള ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗമാണെന്ന് ലോകരാജ്യങ്ങൾ പറയുന്ന പ്രദേശം ഇസ്രായേലിന്റെ കയ്യിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികൾ ശക്തമാക്കിയിരിക്കുന്നതെന്ന് ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ട് പറയുന്നു. 1967-ന് ശേഷം നിരവധി ജൂതന്മാരെ പ്രദേശത്ത് കുടിയിരുത്തിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിലെത്തിയ ശേഷം ജൂതന്മാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്തു. 30 ലക്ഷം ഫലസ്തീനികൾ ജീവിക്കുന്ന വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ 5 ലക്ഷത്തിലധികം ജൂത കുടിയേറ്റക്കാരുമുണ്ട്. തങ്ങളുടെ കുടില പദ്ധതികൾ നടപ്പാക്കാൻ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികൾ നടത്തുന്നതെന്ന് ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ട് പറയുന്നു. വൈറ്റ് ഹൗസിൽ നിവേദനങ്ങൾ നൽകൽ, ഇസ്രായേലിൽ പോവൽ, വിഷയം സുവിശേഷ സമ്മേളനങ്ങളിൽ പ്രമേയമാക്കൽ, US Congress അംഗങ്ങളുടെ പിന്തുണ നേടൽ തുടങ്ങിയ രീതികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. US-ലെ പ്രമുഖ സുവിശേഷകരായ Ralph Reed, Tony Perkins, Mario Bramnick എന്നിവരുൾപ്പെടെയുള്ള സംഘം ചൊവ്വാഴ്ച ജെറുസലേം സന്ദർശിച്ച് വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന്റേതാണ് എന്ന് പ്രഖ്യാപിച്ചു. ദൈവം ഇസ്രായേലിന് ഒരു ബ്ലാങ്ക് ചെക്ക് നൽകിയതായി എനിക്ക് തോന്നുന്നു എന്നാണ് 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിനെതിരെ അട്ടിമറി നടന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥനാ യോഗങ്ങൾ നടത്തിയ ഫ്ലോറിഡയിലെ ഒരു പള്ളിയിലെ പാസ്റ്ററും ലാറ്റിനോ കോയലേഷൻ ഫോർ ഇസ്രായേലിന്റെ പ്രസിഡന്റുമായ മാരിയോ ബ്രാംനിക് പറഞ്ഞത്. ഈ ക്രിസ്ത്യൻ പാതിരിമാരെല്ലാം ക്രിസ്ത്യൻ സയനിസം എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ബൈബിൾ ജൂതന്മാർക്ക് ഭൂമി വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് അവർ പ്രചരിപ്പിക്കുന്നു. ബൈബിളിൽ പരാമർശമുള്ള ജൂദിയ, സമരിയ എന്നീ പ്രദേശങ്ങളാണ് വെസ്റ്റ് ബാങ്ക് എന്നും പറയുന്നു. ബൈബിൾ പ്രകാരമുള്ള ഈ വാഗ്ദാനം നിറവേറ്റുന്നതിന് സഹായിക്കുന്ന ക്രിസ്ത്യാനികൾ അനുഗ്രഹീതരാണെന്നും ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ സ്ഥാപനം ബൈബിളിലെ മറ്റു പ്രവചനങ്ങൾ നടപ്പാവാൻ കാരണമാവുമെന്നും അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ജൂദിയയും സമരിയയും ഉൾപ്പെടുന്ന പ്രദേശം കൈവശം വയ്ക്കാൻ ഇസ്രായേലിനുള്ള തടസ്സങ്ങളെ ബലം പ്രയോഗിച്ച് ഇല്ലാതാക്കണമെന്നാണ് ടെലി ഇവാഞ്ചലിസ്റ്റായ ടെറി കോപ്ലാൻഡ് പിയേഴ്സൺസ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്.
വ്യാഴാഴ്ച ടെക്സസിൽ നടന്ന നാഷണൽ റിലീജിയൻസ് ബ്രോഡ്കാസ്റ്റേഴ്സ് കൺവെൻഷനിലാണ് ടെറി ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേലിന് വേണ്ടി നിലകൊള്ളുന്ന American Christian Leaders for Israel എന്ന സംഘടന ഈ പരിപാടിയിൽ ഒരു പ്രമേയവും കൊണ്ടുവന്നു. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന് നൽകണമെന്ന നിവേദനം US പ്രസിഡന്റിന് നൽകാനും തീരുമാനിച്ചു. ഫലസ്തീൻ പ്രശ്നത്തെ തൂഫാൻ അൽ അക്സ വീണ്ടും ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതോടെ ഇസ്രായേൽ അനുകൂല നിലപാട് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികൾ ശക്തമാക്കിയിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിൽ ചേർക്കണമെന്ന തങ്ങളുടെ നിലപാട് US സർക്കാർ നയമായി അംഗീകരിക്കുകയാണെങ്കിൽ ഫലസ്തീൻ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരും തയ്യാറാവില്ലെന്നാണ് ഇവാഞ്ചലിസ്റ്റുകൾ കരുതുന്നത്. US-ൽ ഈ സമ്മർദ്ദം നടക്കുന്നതിനൊപ്പം തന്നെ ഇസ്രായേലി സൈന്യവും ജൂത കുടിയേറ്റക്കാരും വെസ്റ്റ് ബാങ്കിൽ ആക്രമണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ജനുവരി മുതൽ 1.5 ലക്ഷത്തിലധികം ഫലസ്തീനികളെയാണ് ഇസ്രായേലി സൈന്യം വീടുകളിൽ നിന്ന് പുറത്താക്കിയത്. ന്യൂയോർക്കിലെ റിപ്പബ്ലിക്കൻ പ്രതിനിധിയും Friends of Judea and Samaria Caucus എന്ന സംഘടനയുടെ നേതാവുമായ ക്ലോഡിയ ടെന്നിയും ട്രംപിന് കത്തയച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ അവകാശം ഉന്നയിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശം അംഗീകരിക്കണമെന്നാണ് കത്ത് ആവശ്യപ്പെടുന്നത്. ജൂത ക്രിസ്ത്യൻ പൈതൃകം സംരക്ഷിക്കുന്നതിൽ ഇതോടെ US പങ്കാളിയാവുമെന്നാണ് ക്ലോഡിയ പറഞ്ഞത്. വെസ്റ്റ് ബാങ്കിനെ ജൂദിയ സമരിയ എന്ന് വിളിക്കണമെന്ന ഒരു ബില്ല് അടുത്തിടെ ക്ലോഡിയ ടെന്നി അവതരിപ്പിക്കുകയുണ്ടായി. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന്റേതാവുന്നത് ആളുകൾക്ക് ഇഷ്ടമാണെന്നാണ് ഫെബ്രുവരിയിൽ നെതന്യാഹുമൊത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞത്. ഇതോടെ കഴിഞ്ഞ മാസം തന്നെ നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന്റേതാണെന്ന പ്രമേയവും പാസാക്കി. ഇസ്രായേലിലെ സയണിസ്റ്റുകളുടെ പദ്ധതികളെ പിന്തുണയ്ക്കുന്നയാളാണ് ട്രംപ്. ഗസയിൽ നിന്നും ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കണമെന്ന ട്രംപിന്റെ നിലപാട് അതിന്റെ തുടർച്ചയാണ്. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റക്കാർക്ക് ബൈഡൻ സർക്കാർ ഏർപ്പെടുത്തിയ ഉപരോധം ജനുവരിയിൽ ട്രംപ് റദ്ദാക്കിയിരുന്നു. കൂടാതെ ഇസ്രായേൽ അനുകൂലികളായ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ അനുയായികളെ ഭരണത്തിലെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. പുതുതായി സൃഷ്ടിച്ച വൈറ്റ് ഹൗസ് ഫെയ്ത്ത് ഓഫീസിലെ സീനിയർ ഉപദേഷ്ടാവായി ടെലി ഇവാഞ്ചലിസ്റ്റ് പോള വൈറ്റ്കൈനെ നിയമിച്ചു. ജൂത കുടിയേറ്റക്കാരുടെ അടുത്ത സുഹൃത്തായി അറിയപ്പെടുന്ന അർക്കൻസാസിലെ മുൻ ഗവർണറായ മൈക്ക് ഹക്കബിയെ ഇസ്രായേലിലെ അംബാസിഡറാക്കാനും തീരുമാനിച്ചു. ജൂദിയയിലും സമരിയയിലും ഇസ്രായേലിന് ഉടമസ്ഥാവകാശമുണ്ടെന്ന് 2017-ൽ മൈക്ക് ഹക്കബി പ്രഖ്യാപിച്ചിരുന്നു. താൻ ഇസ്രായേൽ അംബാസിഡർ ആയാൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഇയാൾ ഇസ്രായേലി ആർമി റേഡിയോയോട് പറയുകയുണ്ടായി. വെസ്റ്റ് ബാങ്കിനെ ജൂദിയ സമരിയ എന്ന് വിളിക്കണമെന്ന് US house വിദേശകാര്യ കമ്മിറ്റിയുടെ അധ്യക്ഷനായ ഫ്ലോറിഡ റിപ്പബ്ലിക്കൻ പ്രതിനിധി ബ്രയാൻ മാസ്റ്റ് ജീവനക്കാരോട് ആവശ്യപ്പെട്ടതായി US മാധ്യമമായ ആക്സിയോസിൽ വന്ന റിപ്പോർട്ട് പറയുന്നു. എന്നിരുന്നാലും ഫലസ്തീൻ വിഷയത്തിൽ എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒരേ നിലപാടല്ല. ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാക്കിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കാനാവൂ എന്ന അഭിപ്രായത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുണ്ട്. ഗസയിൽ നടത്തിയ അധിനിവേശം ഇസ്രായേലിന്റെ പിന്തുണ വൻതോതിൽ കുറയാൻ കാരണമായി. ഫലസ്തീനികൾക്ക് അനുകൂലമായ ഈ നിലപാടാണ് ക്യാമ്പസുകളിൽ യുദ്ധവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായത്. ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികൾ തങ്ങളുടെ ശബ്ദം കവരുകയാണെന്നാണ് US-ൽ താമസിക്കുന്ന ഫലസ്തീൻ ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും വിശ്വസിക്കുന്നതെന്നും ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ട് പറയുന്നു.
സുവിശേഷ ക്രിസ്ത്യാനികൾ ഫലസ്തീൻ ക്രിസ്ത്യാനികളുടെ ശബ്ദം കവരുന്നതായി എക്രോസ് the divide എന്ന പേരിൽ വിശ്വാസത്തെയും സാമൂഹിക നീതിയെയും കുറിച്ചുള്ള പോഡ്കാസ്റ്റ് നടത്തുന്ന നോട്രെഡാമിലെ ദൈവശാസ്ത്ര ഡോക്ടർ വിദ്യാർത്ഥിയായ ഡാനിയൽ ബന്നൂറ പറഞ്ഞു. അതേസമയം 1993-ലെ ഓസ്ലോ കരാറിൽ നിന്നും ഹെബ്രോൺ കീഴ്വഴക്കത്തിൽ നിന്നും വെയ് റിവർ മെമ്മോറാണ്ടത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്നാവശ്യപ്പെടുന്ന ഒരു ബില്ല് മുൻ പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ കഴിഞ്ഞ ദിവസം നെസറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ഇസ്രായേലും ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഒപ്പിട്ട കരാറുകളാണ് ഓസ്ലോ കരാറുകൾ. 1993-ൽ യുഎസിലെ വൈറ്റ് ഹൗസിൽ ഒപ്പിട്ട കരാർ ഇസ്രായേലിനെ അംഗീകരിക്കുകയും വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനി സ്വയംഭരണം അംഗീകരിക്കുകയും ചെയ്യുന്നു. 1995-ൽ ഓസ്ലോ കരാർ വിപുലീകരിച്ചു. വെസ്റ്റ് ബാങ്കിനെ എ, ബി, സി എന്നിങ്ങനെ 3 സോണുകളാക്കി തിരിച്ചു. ചില പ്രദേശങ്ങൾ ഭരിക്കാൻ ഫലസ്തീൻ അതോറിറ്റിയെ അനുവദിക്കുകയും ചെയ്തു. ഫലസ്തീനി നേതാവായിരുന്ന യാസർ അറഫാത്തും നെതന്യാഹുവും 1997-ൽ ഒപ്പിട്ട ഹെബ്രോൺ ഉടമ്പടി അൽ ഖലീലിനെ 2 സെക്ടറുകളായി വേർതിരിക്കുകയാണ് ചെയ്തത്. അൽ ഖലീലിന്റെ 80% ഫലസ്തീനികളുടെ നിയന്ത്രണത്തിലും 20% ഇസ്രായേലി സൈന്യത്തിന്റെ നിയന്ത്രണത്തിലും ആക്കണമെന്നാണ് ഈ കരാർ പറയുന്നത്. പക്ഷേ സിവിൽ അധികാരം ഫലസ്തീൻ അതോറിറ്റിക്കായിരിക്കും. യുഎസിലെ മേരിലാൻഡിലെ വെയ് പ്ലാന്റേഷനിൽ US president bill ക്ലിന്റന്റെ നേതൃത്വത്തിൽ 1998-ൽ നെതന്യാഹുവും യാസർ അറഫാത്തും വൈ റിവർ മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ടിരുന്നു. ഓസ്ലോ കരാർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടമാണിത്. വെസ്റ്റ് ബാങ്കിലെ 13% പ്രദേശത്തു നിന്നുകൂടി ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നും ഇസ്രായേലും ഫലസ്തീൻ അതോറിറ്റിയും സൈനികമായി സഹകരിക്കണമെന്നുമാണ് ഈ മെമ്മോറാണ്ടം പറയുന്നത്. പക്ഷേ ഇത് നടപ്പാക്കുന്നതിൽ നിന്നും ഇസ്രായേൽ അപ്പോൾ തന്നെ പിന്മാറി. ഈ കരാറുകളും കീഴ്വഴക്കങ്ങളുമെല്ലാം നിയമപരമായി തന്നെ ഇല്ലാതാക്കണമെന്നാണ് ഇപ്പോൾ സയണിസ്റ്റുകളുടെ ആവശ്യം. ഫലസ്തീനികളുടെ ഭൂമി പിടിച്ചെടുക്കാൻ യുഎസിലെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികളും സയണിസ്റ്റുകളും നടത്തിയ ഗൂഢാലോചനയുടെ ചരിത്രവും ഇത് വെളിപ്പെടുത്തുന്നു.